KERALAPURAM NEWS ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ കോവിൽമുക്കിൽ നിന്ന് കരിമ്പൻകരയിലേക്ക് ഇറങ്ങി വന്ന ഗോഡൗണിലേക്ക് ഇറങ്ങി വന്ന വാഹനം ബ്രേക്ക് നഷ്ടപ്പെട്ട് നേരെ കരിമ്പൻകര താഴേക്ക് പോരുകയും ഒരു നാല് അഞ്ചോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർത്ത്, അതുപോലെ തന്നെ നമ്മളെ ഒരു മൂന്നോളം വീടുകളുടെ മതിലുകൾ മറ്റും തകർത്ത് വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. എല്ലാം മതിലെല്ലാം പോയി.
പിന്നെ അവിടെ നിന്ന് അടിച്ച്.
കോവിൽമുക്കിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി ബ്രേക്ക് കിട്ടിയില്ല. മാക്സിമം അദ്ദേഹം സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വന്ന് ഇവിടെ വന്നപ്പോൾ പൂർണ്ണമായിട്ടും ബ്രേക്ക് പോയി.
ഇപ്പോൾ എത്ര പോസ്റ്റ് പോസ്റ്റ് എത്ര എണ്ണ പോയത്?
പിന്നെ പോസ്റ്റ് മൂന്ന് പോസ്റ്റ് തകർന്ന്, മതിൽ ആ ഇത് ഇതിന് വലിയ കുഴപ്പമില്ല.
പിന്നെ മതിൽ എത്ര വീടുകളുടെ മതിൽ?
അപ്പുറത്തെ മതിൽ മൂന്ന് നാല് വീടുകളെ മതിലുകൾ തകർന്നു. എന്തായാലും വലിയൊരു അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു. ജനങ്ങൾക്കൊന്നും അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. അതൊരു വലിയ കാര്യം. ഈ സമയത്ത് വാഹനങ്ങൾ ഇതിൽ
വാഹനങ്ങൾ ഇത് ആൾക്കാരും
പോകുന്ന ടൈമായിരുന്നു, സന്ധ്യാസമയമായിരുന്നു, കുട്ടികളും വാഹനങ്ങളൊക്കെ ഉള്ള സമയമായിരുന്നു. എന്തായാലും അതൊരു ഭാഗ്യമായിട്ട് എതിരെ വാഹനങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ട് അപകടങ്ങൾ ഒഴിവായി.
ഇത് റോഡും എല്ലാം പാസ് ചെയ്ത് ഇവിടെ വന്നേ എന്തായാലും ബ്രേക്ക് ഇല്ലാഞ്ഞിട്ട് എന്ന് പറയുന്നു.
തട്ടി തട്ടി വന്നില്ല, എത്ര ഇറങ്ങി കിടക്കില്ലേ.
ആ ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ കേരളത്തിലൊക്കെ കഴിഞ്ഞാണ് ഇത് വന്നത്. അതാ പറഞ്ഞ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ ഇവിടെ അവരെ ഗോഡൗണിന്റെ ഫ്രണ്ടിൽ വെച്ച് പോയി. ഏറ്
അവിടുന്ന് ഇവിടെ വരെ വന്നത് എന്തായാലേ ഇത് മാത്രമല്ല, ഇന്ന് പള്ളിനേർച്ചയൊക്കെ ആയതുകൊണ്ട് പിള്ളേർ സെറ്റും എല്ലാം അങ്ങോട്ട് പോയോണ്ടാ.
അല കോല എല്ലാം എണ്ണം തെണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാ. കുറെ സാധനങ്ങളുണ്ട് ഇവിടെ.
എപ്പോഴും പിള്ളേരാ. എന്തോ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. മറ്റേത് സന്ധ്യക്ക് ആ പെണ്ണുങ്ങൾ ഇറങ്ങി കടയിൽ വരുന്നതൊക്കെ.
ആ
വലിയൊരു അപകടം ഒഴിവായുള്ള വണ്ടിയെ മേളിൽ നിന്ന് വന്ന ആര്യത്തിൻ്റെ മതിലെല്ലാം പോയി. മൂന്നോളം പോസ്റ്റ്, മൂന്നോ നാലോ പോസ്റ്റ് ഇടിച്ച് മതിൽ.
അപ്പം ഈ അപകടം എങ്ങനെയാ ഈ അപകടം ഉണ്ടായത് എങ്ങനെയാണെന്ന് പറയാം.
അത് നമുക്കിവിടെ ഒരു കമ്പനിയുണ്ട്. ഈ കമ്പനി കൊല്ലം അസീസിയ സൗണ്ട് എടുത്തിരിക്കുക കമ്പനി. അപ്പോൾ അവിടത്തേക്ക് സൗണ്ട് സിസ്റ്റത്തിൻ്റെ സാധനങ്ങളെല്ലാം കൂടെ ആശ്രമ മൈതാനത്തു നിന്ന് അവിടെ നിന്നൊക്കെ കയറ്റിക്കൊണ്ട് വന്ന ലോ ടെമ്പോ ലോറി ടെമ്പോ ലോറി ടെമ്പോ അത് ബ്രേക്ക് പോയി. നിർത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് മതിലുകൾ ഇടിച്ച് നിരത്തി, പോസ്റ്റുകൾ ഇടിച്ച് നിരത്തി. എന്തായാലും ഇവിടെ വന്ന് നിൽക്കുവാണ്. പിന്നെ എപ്പോഴും മുതിർന്നവരും കുട്ടികളും സഞ്ചരിക്കുന്ന ഈ റോഡിൽ ഇന്നാരും ഇല്ലായിരുന്നു. കാരണം പള്ളി നേർച്ച നടക്കുന്നതുകൊണ്ട് മൊത്തം പേരും അവിടെ. അത് കാരണം ഒരുപാട് വൻ അപകടങ്ങൾ ഒഴിവായി എന്ന് വേണം നമുക്ക് ചിന്തിക്കാൻ. ഇന്ന് പള്ളി നേർച്ചയല്ലായിരുന്നെങ്കിൽ ഒരുപാട് കുട്ടികളൊക്കെ ഈ വഴിയിൽ എപ്പോഴും നിന്ന് കളിക്കുന്നതാണ്. വലിയവരും ഈ കടയിൽ സാധനം മേടിക്കാനൊക്കെ വരുന്നത് എല്ലാം ഒരു ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്.
അപ്പം വൈദ്യുതി എത്ര എത്ര വീടുകളിലാണ്?
വൈദ്യുതി ഏതാണ്ടൊരു ഇരുപതോളം വീടുകളിൽ ഇപ്പം കറണ്ടില്ല.
ഇരുപത് ഇരുപത് ഇരുപത്
മറു സൈഡിൽ അവർ ലൈൻ കൊടുത്തു. ലെഫ്റ്റ് സൈഡിൽ കറണ്ടില്ല.
അത് പത്ത് രൂപ. ഇനി നാളെ ഉച്ചയോടെ ആകുമ്പോഴത്തേക്ക് വൈദ്യുതി വരുത്തുള്ളൂ.
ഉച്ചയൊന്നും ആകുമ്പോൾ പറ്റത്തില്ല, നാളെ വൈകുന്നേരമൊക്കെ ആവും. എല്ലാ പോസ്റ്റും മാറണം, ലൈൻ പുതിയതായിട്ട് കെട്ടണം, കമ്പിയെല്ലാം പൊട്ടിപ്പോയി.
അങ്ങനെ മതിലുകൾ അഞ്ച് ആറ് വീടിൻ്റെ മതിൽ ഇടിച്ച് നിരത്തി.
ദൂരെ കമ്പനി വന്ന വണ്ടിയാണ്. അതിൻ്റെ മേളിൽ ആസി സൗണ്ടിൻ്റെ.
സി സൗണ്ടിന്റെ.
പക്ഷെ ഗേറ്റ് അടച്ചിരുന്നുകൊണ്ട് ആ പയ്യെ ഒന്ന് ചവിട്ടി, പിന്നൊന്നും കിട്ടിയില്ല. അവിടെ ഒരു പോസ്റ്റെ തട്ടി ഈ ഭാഗം മൊത്തം ഇങ്ങനെ അങ്ങ് പോയി. എന്തോ ഭാഗ്യത്തിന് ഇവിടെ വന്നങ്ങ് നിന്നു. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സൗണ്ട്. ഇതിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടേ ഇരുന്നതായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് ആയതേ ഉള്ളൂ. ഇവിടെ ഒരു നാല് പേര് കാല് കഴുകിയിട്ട് പയ്യെ ഇറങ്ങില്ല. അവിടം വരെ തിരിഞ്ഞില്ല. അവർ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഇതാണ്. കുഞ്ഞുങ്ങളൊക്കെ ട്യൂഷനും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് വരുന്ന സമയമായിരുന്നു. ഒരു മഹാ.